ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനും ഒക്കെ ഒപ്പം കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് chammanthipodi, അല്ലേ? ഈ chammanthipodi വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ പ്രധാനമായിട്ടും വേണ്ടത് തേങ്ങയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഒന്നര തേങ്ങയാണ്. അതിലേക്കുള്ള ചേരുവകളാണ് ഇനി പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി രണ്ട് കുടം, ഇഞ്ചി രണ്ട് മൂന്ന് കഷ്ണം, ഒരു പത്ത് പതിനഞ്ചെണ്ണം ചെറിയ ഉള്ളി, രണ്ടെണ്ണം നെല്ലിക്ക വലുപ്പത്തിലാക്കിയ പുളി, കുരു കളഞ്ഞ പുളി എടുക്കണം, പതിനഞ്ചോ ഇരുപതോ എണ്ണം വറ്റൽ മുളക്, എരിവിനനുസരിച്ച് കൂടുതലോ കുറവോ എങ്ങനെയെന്ന് വെച്ചാൽ എടുക്കാം. കുറച്ച് കറിവേപ്പിലയും വേണം. ഇനി ബാക്കി കുരുമുളക്, മല്ലി ഇങ്ങനെയുള്ള കുറച്ച് ചേരുവകൾ കൂടിയുണ്ട്, അത് വഴിയെ പറയാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള പല ചേരുവകളും ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കണം. ആദ്യം വെളുത്തുള്ളി തന്നെ, വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കുക. പിന്നീട് ഇഞ്ചി, ഇഞ്ചി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. അടുത്തത് ചെറിയുള്ളി, ചെറിയുള്ളിയും ഇതേപോലെ ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. വറ്റൽ മുളകും ഇങ്ങനെ നടുപൊട്ടിച്ചിട്ടിടുക. ഈ കട്ട് ചെയ്തതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടെ ചേർക്കുക, കൂടെ കുറച്ച് മല്ലിയും കൂടെ ചേർക്കുക. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തേങ്ങയുടെ കാര്യം നോക്കാം. തേങ്ങ ഈ ഒരു സമയത്ത് ചെയ്താൽ മതി, ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ടതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തേങ്ങ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും അത് പുറത്തിരുന്ന് ഒരു പക്ഷേ ചൂടുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് തേങ്ങ കേട് വന്ന് പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തേങ്ങ ഈ ഒരു സമയത്ത് മാത്രം ചെയ്താൽ മതി. ഞാൻ ഒന്നര തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചിരകണം. ഇത് ചിരകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ രണ്ടാമത്തെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ചിരകിയ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒരു പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ ചിരകിയ തേങ്ങ മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് വറുക്കുക. തേങ്ങയുടെ ആ ഒരു പച്ച, ആ ഒരു മുഴുവൻ വെള്ളമൊക്കെ ഉള്ള ആ ഒരു ഭാഗത്തു നിന്നാണ്ട് മാറിക്കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുള്ള ആ ചേരുവകൾ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിച്ച് വറുക്കാം. ഇതിങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുത്തിട്ട് വറുക്കാൻ പറ്റും, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നിച്ചിട്ട് വറുക്കാം. പക്ഷേ ഇതുപോലെ ഒന്നിച്ചിട്ട് വറുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമ്മൾ വറുക്കേണ്ടി വരും. ഓരോന്ന് ഓരോന്നായിട്ടാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് എല്ലാം കൂടി വറുത്തെടുക്കാൻ കഴിയും. ഇതിപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ട് നന്നായിട്ട് വറുത്തെടുക്കാൻ. ഇങ്ങനെ വറുത്ത് കുറച്ച് എത്തുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കുരു കളഞ്ഞ പുളി അതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും വറക്കുക. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വറുക്കുമ്പോൾ നല്ലൊരു മണം വരാനുണ്ടേ.
ഇപ്പോൾ ഇതാ പാകമായിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുക. നല്ല പൊടിയായിട്ട് വേണ്ടവർ നന്നായിട്ട് പൊടിച്ചോളൂ. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആ ഒരു പൊടി രൂപത്തിലല്ല എടുത്തിട്ടുള്ളത്, കുറച്ചൊരു വലിയൊരു തരികളായിട്ടൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വറുത്ത് കഴിഞ്ഞ് പൊടിക്കാനെടുക്കുന്ന ആ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും ലേശം കായപ്പൊടിയും കൂടെ ചേർക്കാം. അത് വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ചേർക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ അതല്ല കാണിച്ചിട്ടുള്ളത്. എങ്ങനത്തെ കൺസിസ്റ്റൻസിയിലാണോ വേണ്ടത് ആ രീതിയിലേക്ക് പൊടിച്ചെടുക്കുക. ഞാൻ ഞാൻ പറഞ്ഞല്ലോ ചെറിയ തരികളായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒന്നര തേങ്ങ കൊണ്ടുണ്ടാക്കിയ ഇത് മുഴുവനായിട്ടും എന്തായാലും ഒരു ട്രിപ്പിൽ പോവില്ല, ഒരു മൂന്നാല് തവണകളായിട്ടൊക്കെ വേണ്ടി വരും പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ chammanthipodi റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശയുടെയും ഇഡ്ഡലിയുടെയൊക്കെ ഒപ്പം കറിക്ക് പകരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഇത് ഉപയോഗിക്കാത്തവർ വളരെ കുറവായിരിക്കും എന്നാണ് തോന്നുന്നത്. പക്ഷെ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന് കുറച്ച് പൊടിക്ക് തന്നെ നല്ല വില വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമ്മൾ വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഒരു ദിവസം ഒന്ന് ഇതുണ്ടാക്കാൻ വേണ്ടി മെനക്കെട്ടാൽ പിന്നെ കുറേ ദിവസങ്ങൾ നമുക്ക് ഈ ദോശയ്ക്കും ഒക്കെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല ടേസ്റ്റുമാണല്ലോ. പിന്നെ ഇത് തീരെ വെള്ളമില്ലാത്ത ഒരു കുപ്പിയിൽ ഇട്ട് വെക്കാം. ഈ chammanthipodi ഉണ്ടാക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഉണ്ടാക്കുന്ന പാത്രങ്ങളിലായിക്കോട്ടെ എന്തിലായിക്കോട്ടെ തീരെ വെള്ളം പാടില്ല അതിലൊന്നും. ഞാൻ രണ്ട് കുപ്പികളിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറേ കാലം കേടുകൂടാതെ നിൽക്കും. നമ്മൾ വറുത്തതാണല്ലോ, അപ്പോൾ കുറേ കാലം കേടുകൂടാതെ നിൽക്കും. നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. chammanthipodi ഉണ്ടാക്കിയാൽ നമുക്ക് കറി ഉണ്ടാക്കേണ്ട, അത് കുറേ ദിവസം കൂട്ടിയാൽ മടുക്കും എന്നുള്ള അങ്ങനെയുള്ളവർക്ക് ഇടയ്ക്കൊന്ന് കറി ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിതും കൂട്ടി ഒരു dosa തിന്നട്ടെ. ബൈ.